ശരി ദീപക്, കണക്ക് നോക്കിയാൽ കഴിഞ്ഞ വർഷം രണ്ടുപേരാണ് Wayanad ടിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2020 ഒരാൾ, 2019 ഒരാൾ, 2015 3 പേർ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ വർഷം നമുക്കറിയാം, കഴിഞ്ഞ ജനുവരി 12-ന്, അതായത് കഴിഞ്ഞ വർഷം ജനുവരി 12-ന് പുതുശ്ശേരി വെള്ളാരംകുന്ന് സ്വദേശി തോമസ്, അതുപോലെ ഡിസംബറിൽ വാകേരി കൂടല്ലൂർ സ്വദേശി പ്രജീഷ് എന്നിവരാണ് കടുവയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടത്. രണ്ടുപേരുടെ മരണമായിരുന്നു 2023, അതായത് പോയ വർഷം ഉണ്ടായത്. ഇന്നിപ്പോൾ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് തോട്ടം തൊഴിലാളിയാണ് എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് ദീപക്. കാരണം നമ്മൾ അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളായ സ്ത്രീകളുടെയൊക്കെ പ്രതികരണം, പ്രതിഷേധമൊക്കെ കണ്ടതാണ്. അവർ പറയുന്നത് ജീവൻ കയ്യിൽ പിടിച്ചാണ് ജോലിക്ക് പോകുന്നത് എന്നതാണ്, മറ്റു മാർഗങ്ങളില്ല ഉപജീവനത്തിനായി എന്നതും. അവരുടെ സംരക്ഷണത്തിന് ഇപ്പോൾ RRT ടീമിനെയൊക്കെ അവിടെ ഇറക്കും എന്ന് മന്ത്രി പറയുമ്പോഴും അത് എത്രത്തോളം പ്രായോഗികമാണ്? മുഴുവൻ സമയവും അവിടെ ഒരു നിരീക്ഷണം എന്നത് സാധ്യമാണോ? പ്രത്യേകിച്ച് ഇപ്പോൾ കാപ്പിയൊക്കെ വിളവെടുക്കുന്ന ഒരു സമയത്ത് തൊഴിലാളികൾക്ക് തോട്ടത്തിലേക്ക് പോകുന്നതിന് ഏത് രീതിയിലായിരിക്കും ഒരു സംരക്ഷണം ഉണ്ടാവുക എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. ഇപ്പോൾ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് എത്ര സമയമെടുക്കും? ഫെൻസിംഗ് ഉൾപ്പെടെ വേണമെന്ന അവരുടെ ആവശ്യം ദീർഘനാളത്തേതാണല്ലോ.
വിനീത, അതായത് ഈ ഡിസംബർ ജാനുവരി മാസങ്ങളിലാണ് Wayanad ടിൽ കഴിഞ്ഞ വർഷവും അതിന് മുൻപുള്ള സമയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കടുവാ ഭീഷണിയും സാന്നിധ്യവുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ആ സമയത്താണ് കടുവയുടെ ആക്രമണത്തിൽ പല ആളുകളുടെയും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ദുഃഖകരമായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഈ കഴിഞ്ഞ 2019 പുതുശ്ശേരി സ്വദേശിയായ തോമസ് എന്ന സാബുവിനെ കടുവ ആക്രമിച്ചു കൊന്നത്. അന്ന് അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്തൊക്കെ നമ്മളോട് സംസാരിച്ചിരുന്നു. പക്ഷേ പിന്നീട് ആശുപത്രിയിൽ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോടേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം വാകേരി മൂടക്കൊലിയിൽ പ്രജീഷ് എന്നൊരു യുവാവ് കടുവയുടെ ആക്രമണത്തിൽ മരിച്ചിരുന്നു. അന്ന് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. പിന്നീട് ആ കടുവയെ മയക്കുവെടിവെച്ചും അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുമെന്നൊക്കെ ഉത്തരവുണ്ടായിട്ട് പോലും കൂട് വെച്ച് ആ കൂട്ടിൽ കയറ്റിയാണ് അവിടെ നിന്ന് ആ കടുവയെ പിടിച്ചൊഴിവാക്കിയത്. ഈ മേഖലയിൽ കടുവയെ ഡിസംബർ മാസങ്ങളിൽ കടുവ ഇണചേരുന്ന സമയമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവശതകളുള്ള കടുവയൊക്കെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങും എന്നാണ് വനം വകുപ്പിൻ്റെ വിദഗ്ധർ പറയുന്നത്. അതനുസരിച്ചാണ് ഈ മേഖലയിൽ ആ സമയം കൂടുതൽ ജാഗ്രത പുലർത്തുന്ന ഒരു കാര്യവും ഉണ്ടാവുന്നത്. പക്ഷേ അതിനിടയിലാണ് ഇന്നിപ്പോൾ ഈ തലപ്പുഴ panjarakkolli ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് ഒരു സ്ത്രീയെ കടുവ ആക്രമിച്ചു കൊല്ലുന്ന ഒരു ദാരുണമായ സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും പ്രദേശവാസികൾ വലിയ വൈകാരികമായി തന്നെയാണ് ആ കാര്യത്തിനോട് പ്രതികരിച്ചത്. വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷിയായി. മണിക്കൂറുകൾക്കൊടുവിൽ ഈ പ്രതിഷേധം അവസാനിച്ചത് വനം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവുണ്ടായി എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ്.
സ്വാഭാവികമാണല്ലോ ദീപക്, അവരുടെ പ്രതിഷേധമേറെ ന്യായവുമായിരുന്നു.
നിലവിൽ
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ജനപ്രതിനിധികൾ മടങ്ങുന്നു എന്നതാണ്. ഇനി എത്ര പരാതി പറയണം? ഈ വാക്കിൽ മാത്രം ഒതുങ്ങിയാൽ പോലെ കാര്യങ്ങളെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും മന്ത്രി ഉൾപ്പെടെ നേരത്തെ വിശദീകരിച്ചത് നമ്മൾ കണ്ടു. പ്രതിഷേധത്തിനൊടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നരഭോജി കടുവയെ വെടിവെച്ചു കൊല്ലും എന്നത് തന്നെയാണ്. അതിനുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് DFOയും അല്പം മുൻപ് പറയുകയുണ്ടായി. അതിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് കൂട് സ്ഥാപിക്കുക എന്നതാണ്. കടുവയെ കണ്ടെത്തണം, കടുവയെ പിടികൂടണം എന്നത് തന്നെയാണ്. മയക്കുവെടി വെച്ച് പിടികൂടുക എന്ന ദൗത്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഏതായാലും കൂടുതൽ ടീമിനെ അവിടെ വിന്യസിക്കുന്നു എന്നതാണ്. കടുവയ്ക്കായുള്ള തിരച്ചിലിന് ദൗത്യത്തിന് ഒരുങ്ങുന്നു വനം വകുപ്പ്. ഇപ്പോഴും അവിടെ ഉൾവനത്തിൽ എവിടെയോ ഉണ്ട് കടുവ എന്നത് തന്നെയാണ്, പരിസരത്ത് എവിടെയോ ഉണ്ട് കടുവ എന്നത് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. കാരണം നേരത്തെ തന്നെ കടുവയെ കണ്ടതായി വനം വകുപ്പിനെ അറിയിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം ഉണ്ടായത്. ഒരു തൊഴിലാളിയായ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്നത് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു അവരുടെ പ്രതിഷേധം. ഏതായാലും കടുവയെ വെടിവെച്ചു കൊല്ലാമെന്ന ഉറപ്പ് ലഭിച്ചതോടെ മന്ത്രിയിൽ നിന്നും, മന്ത്രി OR കേളുവിൽ നിന്നും ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ച് അവർ പിരിഞ്ഞു പോവുകയും ചെയ്യുന്നത്.